വർഗീയ പ്രചാരണങ്ങൾക്കും വിവാദങ്ങൾക്കും എല്ലാ കാലത്തും പേരുകേട്ട സംസ്ഥാനമാണ് UP. Lok Sabha തെരഞ്ഞെടുപ്പിന് പിന്നാലെ യു.പിയിൽ മതത്തിന്റെ പേരിലുള്ള സംഘർഷങ്ങൾ പതിവ് സംഭവമായി മാറിയിരിക്കുന്നു. അതിൽ ഏറ്റവും ഒടുവിലായിതാ കഴിഞ്ഞ ദിവസം മുസ്ലിം മതസ്ഥരെന്ന് തെറ്റിദ്ധരിച്ച് ഉത്തർപ്രദേശിലെ മീരത്തിൽ കുറച്ച് ഹിന്ദു സന്യാസിമാരെ തീവ്ര ഹിന്ദുത്വവാദികൾ മർദ്ദിക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഹരിയാന സ്വദേശികളായ ഗൗരവ് കുമാർ, ഗോപിനാഥ്, സുനിൽകുമാർ എന്നിവരാണ് ആക്രമണത്തിന് ഇരയായത്. സന്യാസിമാരെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പ്രതികളിലൊരാൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. വിഷയം വിവാദമായതിനു പിന്നാലെ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന സംഘത്തിൽപ്പെട്ട മുസ്ലിങ്ങളാണെന്ന് കരുതിയാണ് ഹിന്ദു സന്യാസിമാരെ സംഘം ആക്രമിച്ചതെന്നാണ് പ്രതികൾ പറയുന്നത്. അതേസമയം തങ്ങൾ ഹിന്ദുക്കളാണെന്ന് പറഞ്ഞെങ്കിലും അക്രമികൾ ഹനുമാൻ ചലീസയും മറ്റ് ശ്ലോകങ്ങളും ചൊല്ലാൻ ആവശ്യപ്പെട്ടെന്നും എന്നാൽ ഇതിൽ പിഴവ് സംഭവിച്ചതോടെ വടികൊണ്ട് ആക്രമിക്കുകയായിരുന്നുവെന്നാണ് സന്യാസിമാർ പറഞ്ഞത്.
महामृत्युंजय मंत्र सुनाओ, तुम तो भोले बाबा के भक्त हो।
സംഭവസ്ഥലത്തെത്തിയ പോലീസ് രേഖകൾ പരിശോധിച്ചപ്പോഴാണ് സന്യാസിമാർ ഹിന്ദു വിഭാഗക്കാരാണെന്നും ഹരിയാനയിലെ യമുന നഗർ സ്വദേശികളാണെന്നും തിരിച്ചറിയുന്നത്. ഇവരെ പിന്നീട് വിട്ടയച്ചു. സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ അന്വേഷണം നടക്കുന്നുവെന്നാണ് പോലീസിന്റെ പ്രതികരണം.